ഇക്കറിയില്ലമ്മ, ഇക്ക് ഇതുവരെ പീരിയഡ്സ് ആയിട്ടില്ല. ഇക്കാണെങ്കിലോ ഇപ്പൊ ഓരോ മാസവും ഭയാണ്. ഇമ്മാന്റെ കുട്ടിയെ വിഷമിക്കണ്ട. ഇമ്മാന്റെ കുട്ടിന്റെ എല്ലാ വിഷമങ്ങളെയും ചിലപ്പോ ഇതോടെ മാറാൻ പോവാ. ഇമ്മാന്റെ കുട്ടിക്ക് ആദ്യമായിട്ടല്ലേ ഇപ്പൊ അങ്ങനൊക്കെ തെറ്റണത്. ഇജ്ജ് അവിടുത്തെ ഉമ്മാനോട് പറഞ്ഞാ? ഇല്ലമ്മ, 2 ദിവസം കൂടി കഴിയട്ടെ. ഇനി നമ്മൾ പ്രതീക്ഷ പോലെ അല്ലെങ്കിലോ? ഉമ്മ എന്നാ ഞാൻ പിന്നെ വിളിക്ക, ഞാൻ ഇപ്പൊ വെക്കാണ്. ആ ആയിക്കോട്ടെ മോളെ. പഠിച്ചോനെ, കല്യാണം കഴിഞ്ഞിട്ട് 2 കൊല്ലം ആയിട്ടുള്ളൂ. പക്ഷെ അവിടുത്തെ ഉമ്മാക്ക് ഇന്ന് കല്യാണം കഴിഞ്ഞാൽ നാളെ തന്നെ പെറണം, അങ്ങനത്തെ ഒരു രീതിയുള്ള തള്ളയാണ്. ഓ, അത് ബേജാറൊടിച്ച് ബേജാറൊടിച്ച് എന്തൊക്കെ ആയി തീരുവാണ് അവന്റെ കുട്ടീന്റെ അവസ്ഥ. ഓ, പാത്രങ്ങളാണ് ഈ സിങ്കിലൊരു കുന്നു കൂടി കെടുക്കണ്. ഈ മുളക് പൊടി മഞ്ഞപ്പൊടി കൊടുത്തത് അച്ചൽക്ക് റേക്കമ്മ ഇരിക്ക. ഈ പെണ്ണ് ഇത് അവിടെ പോയി കെടുക്കണം. ഇതൊന്ന് കുപ്പിയിലാക്കാന് ഒരു ആർക്കും വെച്ച. ഉമ്മ, അത് ഞാൻ എന്റെ വീട്ടിക്ക് വിളിക്കേന്ന്. ആ 24 മണിക്കൂറേ അന്റെ പൊരേക്ക് വിളിച്ചിങ്ങാണ്ടേ അന്റെ ഉമ്മാനോട് വർത്താനം പറച്ചിൽ തന്നെയല്ല അന്റെ പണി. എല്ലാ എന്താ അന്റെ മുഖം വല്ലാതിരിക്കണ്? എന്താ അറിയില്ലമ്മ, ഒരു ക്ഷീണം പോലെ ഉണ്ട്. പിന്നെ 4 ദിവസമായി പീരിയഡ്സ് തെറ്റിയിട്ട്. ആ ആ എന്നിട്ടാണ് എന്റെ ആള് മുണ്ടാതെ നിക്കണേ. എന്റെ ആൾക്ക് ആദ്യമായിട്ടല്ലേ ഈ 4 ദിവസമൊക്കെ പീരിയഡ്സ് തെറ്റണത്. എനിക്ക് ഉറപ്പാണ് ഇത് അതന്നെയാണ്. ഇത്രയും കാലം ഉമ്മ കാത്തിരുന്നത് എന്താണോ അതന്നെ. ആ മോളെ, ഇത്താക്കേ വിശേഷണ്ട്. ഞമ്മള് പൊരയിലില്ലേ, ഇനി ഒരു ആൺകുട്ടി പിറക്കാൻ പോവുകയാണ്. ഇവരിത് ഇപ്പൊ തന്നെ ഉറപ്പിച്ച ആൺകുട്ടി എന്നുള്ളത്? മോള് പോയിട്ടേ കുറച്ചേരം കൂടി കെടുന്നോ. പിന്നെ ആ ടെസ്റ്റ് ചെയ്യുന്ന സാധനമില്ലേ, അതുകൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്. നമുക്ക് സംശയം തീർക്കണത് നല്ലതാണല്ല. ആ ആവൂ, ഇപ്പോഴാണ് ഒരു സമാധാനായത്. ഇപ്പൊ തന്നെ ഞാൻ ആ റംലൊക്കെ വിളിച്ചറിയട്ടെ, ഇക്കേ ഒരു ആൺകുട്ടിയെ പേരക്കുട്ടിയായിട്ട് വരാൻ പോവാന്നുള്ളത്. ഇത്താന്റെ ഇത്രയും കാലത്തെ ടെൻഷനൊക്കെ മാറി കിട്ടിയില്ലപ്പോ?
ഇന്നാലെത്താ നമ്മളമ്മാക്കേ എന്ത് മാറ്റം സംഭവിച്ചേ? ഞാനേ ആദ്യമായിട്ട് കാണാണ് ഇമ്മത്താനോടെ ഇങ്ങനെ ചിരിച്ച് സംസാരിക്കണത്. എന്താ തങ്ങൾക്കൊരു സന്തോഷമില്ലാത്ത? ടെസ്റ്റ് ചെയ്തില്ല നിങ്ങള്? ഞാൻ ചെയ്തു, പക്ഷെ നെഗറ്റീവാണ്. ഇക്കേ ഓരോ മാസം ആവും തോറും ടെൻഷനാണ്. അതാ തോന്നണ് ഇത്ര വൈകിയത്. ഇത്ത കല്യാണം കഴിഞ്ഞിട്ട് ആകെ 2 കൊല്ലം ആയിട്ടുള്ളൂ. ഇത്താക്ക് പ്രസവിക്കാൻ പറ്റില്ല എന്നുള്ളതേ ഡോക്ടർ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതിന്റെ സമയമാകുമ്പോ ഒക്കെ ശരിയാവുത്താ. നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലേ നിങ്ങൾക്ക് വേറെ വല്ല അസുഖം വരും. പിന്നെ ഉമ്മാന്റെ വാശിക്ക് നമ്മൾ ആൺകുട്ടികളെ തന്നെ പ്രസവിച്ചു കൊടുക്കാനേ നമ്മൾ വല്ല റോബോട്ടും ആണാ? ഇത്തമ്മാനോടെ ഒന്നും പറയാഞ്ഞിട്ടാണ്. എല്ലേതും ഇങ്ങനെ കേട്ട് നിന്നിട്ടേ സ്വയം ടെൻഷൻ അടിച്ചിട്ടേ ഓരോ അസുഖങ്ങൾ വരുത്തി വെക്കും. നെഗറ്റീവാന്ന് പറയുമ്പോ ഉമ്മ എന്തൊക്കെയാണോ പറയല് കുറച്ചാണ്. ഇക്ക ഇതിപ്പോ ഇമ്മേ ഇത്താക്ക് നല്ലോണം പ്രഷർ കൊടുക്കുന്നുണ്ട് ഇത്ത പ്രസവിക്കാത്തതിന്. കല്യാണം കഴിഞ്ഞിട്ടേ ആകെ 2 കൊല്ലമായിട്ടുള്ളൂ. അതിന് കുറച്ച് സമാധാനം കൊടുക്കാൻ പറയും നിങ്ങളമ്മാനോട്. ഇന്നാ തന്നെ അത് പ്രസവിച്ചോളും. അതും ആൺകുഞ്ഞിനെ തന്നെ പ്രസവിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കണ കാര്യമാണ് അതൊക്കെ.
ഉമ്മാക്ക് പെൺകുഞ്ഞുങ്ങളെക്കാട്ടി ഇഷ്ടേ ആൺകുഞ്ഞുങ്ങളെയാണ്. ഇനി ഉമ്മ അടുത്ത ചോദ്യം നിന്നോടാവും പ്രസവിക്കാനായില്ലേന്ന്.
ഓ പിന്നെ കല്യാണം കഴിഞ്ഞ് 6 മാസം ആകുമ്പോത്തിന് ഞങ്ങളമ്മാക്ക് പ്രസവിച്ചു കൊടുക്കല്ലേ. ഞങ്ങൾ മരുക്കളെന്താ വല്ല മെഷീനും വല്ലതുമാണ് നിങ്ങളമ്മ പറയുമ്പോത്തിന് ഇങ്ങനെ പ്രസവിച്ചിട്ട് കൊടുക്കാന്? മോളെ, മോള് ടെസ്റ്റ് ചെയ്താ? ആ ഞാൻ ചെയ്തുമ്മ, നെഗറ്റീവാണ്. അതല്ലെങ്കിലേ ഇക്കറിയായിരുന്നടി ഇത് അങ്ങനെ തന്നെ വരുള്ളൂ എന്നുള്ളത്. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ സുഖിച്ചിരിക്കാതെ ഒന്ന് അടുക്കളയിൽ വന്നുങ്ങാണ്ട് വല്ല പണി എടുക്ക്. ഇന്റെ മോന്റെ തലവിധിയാണ് ഇതൊക്കെ. മര്യാദക്ക് അടുക്കളയെ വന്നേച്ച് എന്റെ ഒരു ക്ഷീണം.
ഈ ജന്മത്തിൽ എനിക്ക് ഒരാൺകുട്ടീനെ പേരക്കുട്ടിയായിട്ട് കിട്ടിയിട്ട് കൊഞ്ചിക്കാൻ കഴിയില്ല തോന്നുന്നു. ഇനി വേറെ എത്തിയുണ്ട് ഇവിടെ, അത് ഇനി എന്ന് പ്രസവിക്കാനാണാവോ? ഉമ്മ, നിങ്ങളത് വല്ലതും അലക്കാണ്ടാ? ഞാൻ അലക്കാൻ പോവേന്. അലക്കണതും അരക്കണതൊക്കെ അവിടെ നിക്കട്ടെ. അന്റെ കല്യാണം കഴിഞ്ഞിട്ടേ 6 മാസം കഴിഞ്ഞില്ലേ, ഇനി എന്നാ ഇജ്ജ് പ്രസവിക്കാൻ കണ്ടിക്കണത്? ഉമ്മ, നിങ്ങൾ പറയണേ ഡേറ്റിനും സമയത്തിനൊക്കെ പ്രസവിക്കാനേ ഞങ്ങൾ വല്ല റോബോട്ടും ആണാ? പ്രസവിക്കുകയാണെങ്കിൽ തന്നെ അത് ആൺകുട്ടിനെ മാത്രം പ്രസവിക്കാൻ പറ്റുള്ളൂ. നിങ്ങളെ പെൺകുട്ടികളെ പ്രസവിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിന് നിങ്ങൾ എന്താ ചെയ്യല്? വല്ല പൊട്ടക്കിണറ്റിലും കൊണ്ടിടുക? ഉമ്മാക്ക് രണ്ട് ആൺകുട്ടികളല്ലേ, അവർക്ക് പ്രസവിക്കാൻ പറ്റുക? ഈ ഞങ്ങൾ തന്നെ പ്രസവിക്കണ്ടേ? ഉമ്മ ആദ്യേ ഇത്താക്ക് കുറച്ച് സമാധാനം കൊടുക്കി, ഇന്നാ തന്നെ ആ പാവം പ്രസവിച്ചോളും. ഉമ്മ, ആണായാലും പെണ്ണായാലും പഠിച്ചോനെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നാ മതി. പിന്നെ ഞാൻ പ്രസവിക്കണത് എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട്. അപ്പൊ ഞാനും പ്രസവിക്കും. ഇമ്മ പറയുന്ന ടൈമിനൊന്നേ പ്രസവിച്ച് തരാനേ എന്നെ കൊണ്ട് കഴിയൂല. ഉമ്മ, ഞാൻ ചെയ്തോളാം പണിയൊക്കെ, നിങ്ങളിങ്ങോട്ട് നിൽക്കി, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. വേണ്ട മോളെ, മോള് പോയി റെസ്റ്റ് എടുത്തോ. ഈ പീരിയഡ്സ് ആവാനുള്ള വെയ്യായിക ആവും എനിക്ക് ആദ്യം തന്നെ ഈ കാണുന്നത്, വയ്യാത്തല്ലേ. അത് വേണ്ടമ്മ, എനിക്കിപ്പൊ കുഴപ്പമൊന്നുമില്ല. ആ, അന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം എനിക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ളത്. അത്രക്ക് ഉഷാറുണ്ടല്ലോ അന്റെ മുഖത്തിപ്പോ. ഇജിപ്പോ ചെന്നിട്ടേ നല്ലോണം റെസ്റ്റ് എടുക്ക്. ഇവിടുത്തെ കാര്യങ്ങളുണ്ടല്ലോ, ഞാനും ഓളും കൂടി നോക്കിക്കോളാം. ചെല്ല്.